ഹായ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പ്ലൂട്ടോയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ നോക്കുന്നത് നമ്മുടെ Assistant Prison Officer Cum Driver Warder Driver Prisons. അപ്പോൾ ഈ ഒരു എക്സാം നമ്മുടെ പതിനാറ് ഓഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നടന്ന ഈ ഒരു എക്സാമിൻ്റെ provisional ആൻസർ കീ പ്രകാരമുള്ള ഉത്തരങ്ങളാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ എടുത്തേക്കുന്ന ക്വസ്റ്റ്യൻ പേപ്പർ കോഡെന്ന് പറയുന്നത് കോഡ് എ കോഡിൻ്റെ ചോ ചോദ്യ പുസ്തകമാണ് നമ്മൾ എടുത്തേക്കുന്നത്. അപ്പോൾ എന്ത് ചെയ്യാം, നമുക്ക് ഉത്തരങ്ങൾ നോക്കാം. provisional ആൻസർ കീ പ്രകാരമാണ്. അപ്പോൾ സമയം കളയേണ്ട. ഒന്നാമത്തെ ചോദ്യം, ഏത് വിഭാഗവുമായാണ് മാർത്താണ്ഡവർമ്മ ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്നിൽ കുളച്ചൽ യുദ്ധത്തിൽ ഏർപ്പെട്ടത്? ഏത് വിഭാഗവുമായിട്ടാണ്? ഓപ്ഷൻ സി ആണ് ശരിയായിട്ടുള്ള ഉത്തരം, ഡച്ചുകാരുമായിട്ടാണ്. അപ്പോൾ ഒന്നാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരമെന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ്. അടുത്ത് രണ്ടാമത്തെ ചോദ്യം, ചൈനയിലെ ലോങ് മാർച്ച് താഴെ പറയുന്നവയിൽ ആരുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു എന്നായിരുന്നു ചോദ്യം. ഉത്തരമെന്ന് പറയുന്നത് ഓപ്ഷൻ ഡി ആണ്, മാവോ സെത്തുങ് ആണ്. അപ്പോൾ രണ്ടാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ ഡി ആണ്. മൂന്നാമത്തെ ചോദ്യം, വ്യാവസായിക വിപ്ലവത്തിന് നേതൃത്വം നൽകിയ യൂറോപ്യൻ രാജ്യം ഏതാണ് എന്നായിരുന്നു ചോദ്യം. അതിൻ്റെ ഉത്തരമെന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ്, ബ്രിട്ടനാണ്. നാലാമത്തെ ചോദ്യം, ഗാന്ധിജി പങ്കെടുത്ത വട്ടമേശ സമ്മേളനം ഏതായിരുന്നു എന്നുള്ളതായിരുന്നു. നമ്മുടെ ഉത്തരം എന്ന് പറയുന്ന ഓപ്ഷൻ ബി ആണ്, രണ്ടാം വട്ടമേശ സമ്മേളനമാണ്. അഞ്ചാമത്തെ ചോദ്യം, മാറക്കാന ഫുട്ബോൾ സ്റ്റേഡിയം ഏത് രാജ്യത്താണ് എന്നായിരുന്നു ചോദ്യം. ഉത്തരമെന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ്, ബ്രസീലാണ്. അഞ്ചാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ്, ബ്രസീലാണ്. ആറാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം എന്നുള്ളതായിരുന്നു. അതിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ്, ഒന്നും രണ്ടും നാലും. അപ്പോൾ ആറാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ്. ഏഴാമത്തെ ചോദ്യം, അതും താഴെ പറയുന്നവയിൽ തെറ്റായ പ്രസ്താവനകൾ ഏത് എന്നുള്ളതായിരുന്നു. അതിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ഡി ആണ്, ഒന്നും രണ്ടും മൂന്നും എന്നിവയാണ്. അപ്പോൾ ഏഴാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ഡി ആണ്. എട്ടാമത്തെ ചോദ്യം, കാറ്റിൻ്റെ ഗതിയെയോ വേഗത്തെ വേഗതയെയോ സ്വാധീനിക്കാത്ത ഘടകം ഏത് എന്നുള്ളതായിരുന്നു ചോദ്യം. അതിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ്, വേ വേലി ബലമാണ് അതിൻ്റെ ഉത്തരമെന്ന് പറയുന്നത്. അപ്പോൾ എട്ടിൻ്റെ എട്ടാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ്. ഒൻപതാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ തെറ്റായ പ്രസ്താവനകൾ ഏതെല്ലാം എന്നുള്ളതായിരുന്നു. അപ്പോൾ അതിൻ്റെ ഉത്തരമെന്ന് പറയുന്ന ഓപ്ഷൻ ഡി ആണ്, ഒന്നും നാലുമാണ്. അപ്പോൾ ഒൻപതാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ഡി ആണ്.
പത്താമത്തെ ചോദ്യം, സ്ലിം മിഷൻ ഏതു രാജ്യത്തിൻ്റെ ചാന്ദ്രദൗത്യമാണ് എന്നുള്ളതായിരുന്നു ചോദ്യം. അത് അതിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ജപ്പാനാണ്. അപ്പോൾ പത്താമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ്, ജപ്പാനാണ്. പതിനൊന്നാമത്തെ ചോദ്യം, ഒന്നാം പഞ്ചവത്സര പദ്ധതി രൂപീകരണത്തിൽ പ്രധാന പങ്കുവഹിച്ച മലയാളി ആരെന്ന് എന്നുള്ളതായിരുന്നു. നമ്മുടെ ആൻസർ എന്ന് പറയുന്ന ഓപ്ഷൻ എ ആണ്, കെ എൻ രാജാണ്. അപ്പോൾ നമ്മുടെ പതിനൊന്നാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ എ ആണ്. അടുത്ത പന്ത്രണ്ടാമത്തെ ചോദ്യം, കാർഷിക മേഖലാ വികസനം, ചെറുകിട കുടിൽ വ്യവസായങ്ങളുടെ വികസനം, കൈത്തൊഴിൽ വികസനം തുടങ്ങിയവ ലക്ഷ്യമാക്കി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിൽ നിലവിൽ വന്ന സ്ഥാപനം ഏതെന്നുള്ളതായിരുന്നു ചോദ്യം. അപ്പോൾ അതിൻ്റെ ഉത്തരമെന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ്, നബാർഡാണ്. അപ്പോൾ പന്ത്രണ്ടാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ നബാർഡാണ്, ഓപ്ഷൻ സി ആണ്. പതിമൂന്നാമത്തെ ചോദ്യം, ദാരിദ്ര്യ നിർമ്മാർജ്ജനം, ജോലിക്ക് കൂലി ഭക്ഷണം, നീതി എന്നിവ മുഖ്യ ലക്ഷ്യങ്ങളാക്കിയ പഞ്ചവത്സര പദ്ധതി. ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ്, അഞ്ചാമത്തെ പഞ്ചവത്സര പദ്ധതിയാണ്. ഇപ്പോൾ പതിമൂന്നാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം എന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ്. പതിനാലാമത്തെ ചോദ്യം, നീതി ആയോഗിൻ്റെ ഇപ്പോഴത്തെ ഉപാധ്യക്ഷൻ ആരെന്നായിരുന്നു. അപ്പോൾ ആൻസർ ഓപ്ഷൻ എ ആണ്, സുമൻ ബെറിയാണ്. പതിനാലാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ എ ആണ്, സുമൻ ബെറിയാണ്. പതിനഞ്ചാമത്തെ ചോദ്യം, ഹരിത വിപ്ലവത്തിൻ്റെ നേട്ടങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതായിരുന്നു. അതിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ഡി ആണ്, ഇതെല്ലാം ശരിയെന്നാണ്. അപ്പോൾ പതിനഞ്ചാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ ഡി ആണ്. പതിനാറാമത്തെ ചോദ്യം, ഇന്ത്യൻ ഭരണ ഭരണഘടന അമേരിക്കൻ ഭരണഘടനയിൽ നിന്നും കടമെടുത്തത് താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഏതൊക്കെയാണ് എന്നുള്ളതായിരുന്നു. അപ്പോൾ അതിൻ്റെ ആൻസർ പറയുന്നത് ഓപ്ഷൻ ബി ആണ്, ഒന്നും മൂന്നുമാണ്. അപ്പോൾ പതിനാറാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ്. പതിനേഴാമത്തെ ചോദ്യം, ഹൈക്കോടതികളുടെ റിട്ട് അധികാരത്തെ സൂചിപ്പിക്കുന്ന അനുച്ഛേദം ഏതെന്നുള്ളതായിരുന്നു. അതിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ എ ആണ്, ഇരുന്നൂറ്റി ഇരുപത്തി ആറ്. അപ്പോൾ പതിനേഴാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ എ ആണ്. പതിനെട്ടാമത്തെ ചോദ്യം, മൗലിക മൗലിക കടമകൾ ഭരണഘടനയിൽ ചേർക്കപ്പെട്ട ഭേദഗതി ഏതെന്നുള്ളതാണ്. അതിൻ്റെ ഉത്തരമെന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ്, നാൽപ്പത്തിരണ്ടാം ഭേദഗതിയാണ്. അപ്പോൾ പതിനെട്ടാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ്, നാൽപ്പത്തിരണ്ടാം ഭേദഗതി. പത്തൊൻപതാമത്തെ ചോദ്യം, ആനുപാതിക പ്രാതിനിധ്യം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ത എന്തെ എന്തെന്ന് ഉള്ളതാണ്. അപ്പോൾ അതിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ്, എയും ഡിയുമാണ് കറക്റ്റായിട്ടുള്ള ഉത്തരം. അപ്പോൾ പത്തൊൻപതാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ്. ഇരുപതാമത്തെ ചോദ്യം, കൺകറണ്ട് ലിസ്റ്റിൽ പെടാത്തത് താഴെ പറയുന്നവയിൽ ഏതൊക്കെയാണ് എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ്, രണ്ടും മൂന്നുമാണ്. അപ്പോൾ ഇരുപതാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ്. ഇരുപത്തി ഒന്നാമത്തെ ചോദ്യം, നിയമനിർമ്മാണ നടപടിക്രമങ്ങളിൽ കമ്മിറ്റി ഘട്ടങ്ങളിൽപ്പെട്ടത് ഏതാണ്?
ഇരുപത്തിയൊന്നാമത്തെ ഉത്തരമെന്ന് പറയുന്നത് ബി ആണ്, വിശദമായി അവ പരിശോധിക്കുന്നു. അപ്പോൾ ബി ആണ് ശരിയായിട്ടുള്ള ഉത്തരം. അപ്പോൾ ഇരുപത്തി ഒന്നാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ്. ഇരുപത്തിരണ്ടാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാല് റിപ്പബ്ലിക് ദിന പരേഡിൻ്റെ തീം എന്താണ് എന്നുള്ളതാണ്. ആൻസർ എന്ന് പറയുന്ന ഓപ്ഷൻ സി ആണ്, ഇന്ത്യ ജനാധിപത്യത്തിൻ്റെ മാതാവ്. അപ്പോൾ നമ്മുടെ ഇരുപത്തിരണ്ടാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ്. അപ്പോൾ ഇരുപത്തി മൂന്നാമത്തെ ചോദ്യം, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ അടിയ ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചപ്പോൾ കേരളത്തിലെ മുഖ്യമന്ത്രി താഴെ പറയുന്നവയിൽ ആരായിരുന്നു എന്നുള്ളതായിരുന്നു ചോദ്യം. അപ്പോൾ നമ്മുടെ ആൻസർ പറയുന്നത് ഓപ്ഷൻ ബി ആണ്, സി അച്യുത മേനോനാണ്. അപ്പോൾ ഇരുപത്തിമൂന്നാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ്. ഇരുപത്തിനാലാമത്തെ ചോദ്യം, കുടുംബശ്രീ സംവിധാനത്തിലെ മധ്യതലമായ എ ഡി എസ് ഭരണസമിതിയിലെ ആകെ അംഗങ്ങൾ. ഇരുപത്തിനാലാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ ബി ആണ്, പതിനൊന്നാണ്. അപ്പോൾ ഇരുപത്തിനാലാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ ബി പതിനൊന്ന്. ഇരുപത്തി അഞ്ചാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി രാജ്യത്തെ ആദ്യ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ നിയോജക മണ്ഡലം ഏതാണ്? ആൻസർ ഓപ്ഷൻ ബി ആണ്, തളിപ്പറമ്പാണ്. അപ്പോൾ നമ്മുടെ ഇരുപത്തിയഞ്ചാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ്, തളിപ്പറമ്പാണ്. ഇരുപത്തിയാറാമത്തെ ചോദ്യം, ഇപ്പോഴത്തെ കേരള നിയമസഭ ഡെപ്യൂട്ടി സ്പീക്കർ ഇപ്പോഴത്തെ ആരാണ്? ഓപ്ഷൻ സി ആണ്, ചിറ്റയം ഗോപകുമാറാണ്. അപ്പോൾ ഇരുപത്തിയാറാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ്, ചിറ്റയം ഗോപകുമാറാണ്. ഇരുപത്തിയേഴ്, ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ ഫംഗസ് മൂലമുണ്ടാകുന്ന രോഗം. ഇരുപത്തിയേഴാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ്, വട്ടച്ചൊറിയാണ്. ഇരുപത്തിയേഴാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഏതാണ്? ഓപ്ഷൻ സി ആണ്, വട്ടച്ചൊറിയാണ്. ഇരുപത്തിയെട്ടാമത്തെ ചോദ്യം, പേശി പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ച് ശരീര തുലനനില പരിപാലിക്കാൻ സഹായിക്കുന്ന തലച്ചോറിൻ്റെ ഭാഗം. ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ എ ആണ്, സെറിബെല്ലമാണ്. സെറിബെല്ലമാണ് ഇരുപത്തെട്ടാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ എ ആണ്. റെറ്റിനോൾ എന്ന പേരിൽ അറിയപ്പെടുന്ന വിറ്റാമിൻ ഏതാണ്? ഓപ്ഷൻ ബി ആണ് ശരിയായിട്ടുള്ള ഉത്തരം, വിറ്റാമിൻ എ ആണ്. അപ്പോൾ റെറ്റിനോൾ എന്നറിയപ്പെടുന്ന വിറ്റാമിൻ എ എന്നായിരുന്നു, ഓപ്ഷൻ ബി ആണ് ശരിയായിട്ടുള്ള ഉത്തരം, വൈറ്റമിൻ എ ആണ്. ഇരുപത്തിയൊൻപതാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ്. മുപ്പതാമത്തെ ചോദ്യം, എ ഐ അധിഷ്ഠിത real time forest alert system ആരംഭിച്ച ആദ്യ സംസ്ഥാനം ഏതാണ്? ഓപ്ഷൻ സി ആണ് ശരിയായിട്ടുള്ള ഉത്തരം, മധ്യപ്രദേശാണ്. അപ്പോൾ ഈ മുപ്പതാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ സി ആണ്. മുപ്പത്തി ഒന്നാമത്തെ ചോദ്യം, ഒരു ഗ്ലാസ് ദണ്ട് സിൽക്ക് കൊണ്ട് ഉരസിയാൽ അത് എന്താണ് എന്നുള്ളതായിരുന്നു. അപ്പോൾ അതിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ്, സിൽക്കിന് ഇലക്ട്രോൺ നൽകുന്നു. അപ്പോൾ മുപ്പത്തി ഒന്നാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറയുന്ന ഓപ്ഷൻ ബി ആണ്. മുപ്പത്തിരണ്ടാമത്തെ ചോദ്യം, ഭ്രമണചലനത്തിൽ ബലത്തിനോട് തുല്യമായത്. ഭ്രമണ ചലനത്തിൽ ബലത്തിനോട് തുല്യമായത് ഏതാണ്? ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ഡി ആണ്, ടോർക്കാണ്. അപ്പോൾ മുപ്പത്തി രണ്ടാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ഡി ആണ്.
മുപ്പത്തിമൂന്നാമത്തെ ചോദ്യം, ഏറ്റവും ഉയർന്ന വിശിഷ്ട താപധാരിതയുള്ള പദാർത്ഥത്തിൻ്റെ പേര്. മുപ്പത്തിമൂന്നാമത്തെ ചോദ്യം ഏതാണ്? ഓപ്ഷൻ സി ആണ്, നമ്മുടെ ജലമാണ്. അപ്പോൾ ഈ മുപ്പത്തിമൂന്നാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറയുന്ന ഓപ്ഷൻ സി ആണ്, ജലമാണ്. അടുത്ത മുപ്പത്തിനാലാമത്തെ ചോദ്യം, ഹൈഡ്രജൻ സ്പെക്ട്രത്തിലെ ലൈമൺ ലൈമൺ ശ്രേണി കാണ കാണപ്പെടുന്ന മേഖല ഏതെന്നുള്ളതായിരുന്നു. അതിൻ്റെ ആൻസർ എന്ന് പറയുന്ന ഓപ്ഷൻ എ ആണ്, അൾട്രാ വയലറ്റ് മേഖലയാണ്. അപ്പോൾ മുപ്പത്തിനാലാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ എ ആണ്. മുപ്പത്തിയഞ്ച്, അമ്ലമെന്നാൽ ഹൈഡ്രജൻ അയോൺ ദാതാവ് ആണ് എന്ന ആശയം മുന്നോട്ട് വച്ച ശാസ്ത്രജ്ഞൻ ആരാണ്? മുപ്പത്തി അഞ്ചാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ ബി ആണ്, അരീനിയസ് ആണ്. അപ്പോൾ മുപ്പത്തി അഞ്ചാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ ബി ആണ്, അരീനിയസ് ആണ്. മുപ്പത്തിയാറാമത്തെ ചോദ്യം, കാർബണിൻ്റെ രൂപാന്തരങ്ങളിൽ രൂപാന്തരത്തിൽ തെർമോഡൈനാമിക്സ് അനുസരിച്ച് ഏറ്റവും സ്ഥിരതയുള്ള രൂപമേത്? ഏതാണ്? Option D C sorry option C ആയിരുന്നു, ഗ്രാഫൈറ്റ് ആണ് ഉത്തരം. അപ്പോൾ മുപ്പത്തിയാറാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറയുന്ന ഓപ്ഷൻ സി ആണ്, ഗ്രാഫൈറ്റ് ആണ്. മുപ്പത്തിയേഴാമത്തെ ചോദ്യം, കേരളത്തിലെ സാമൂഹിക രാഷ്ട്രീയ രംഗത്തെ നാടകരംഗത്തെ പ്രശസ്ത കലാകാരി നിലമ്പൂർ ആയിഷയ്ക്ക് ലഭിച്ച അവാർഡുകൾ ഏതെല്ലാമായിരുന്നു എന്നുള്ളതാണ്. ആൻസർ എന്ന് പറയുന്ന ഓപ്ഷൻ ബി ആണ്, ഒന്നും മൂന്നും നാലും. അപ്പോൾ മുപ്പത്തിയേഴാമത്തെ ആൻസർ എന്ന് പറയുന്ന ഓപ്ഷൻ ബി ആണ്. മുപ്പത്തിയെട്ടാമത്തെ ചോദ്യം, കായിക പ്ര പ്രതിഭകളുടെയും ആത്മകഥകളുടെയും പേര് നൽകിയിരിക്കുന്നവയിൽ ശരിയായ നമ്മുടെ ജോഡി കണ്ടെത്തുക എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ആൻസർ എന്ന് പറയുന്ന ഓപ്ഷൻ എ ആണ്, ഒന്നും നാലുമാണ്. മുപ്പത്തിയെട്ടാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറയുന്ന ഓപ്ഷൻ എ ആണ്, ഒന്നും നാലുമാണ്. അടുത്ത മുപ്പത്തി ഒമ്പതാമത്തെ ചോദ്യം, നോവലിൻ്റെയും നോവലിസ്റ്റിൻ്റെയും പേരുകൾ ചേർത്ത് ആ ഒരു പിന്നെയും ജോഡിയാണ് ജോഡി കണ്ടെത്തുക എന്നുള്ള ചോദ്യമായിരുന്നു. അപ്പോൾ അതിൻ്റെ ആൻസർ എന്ന് പറയുന്ന ഓപ്ഷൻ സി ആണ്, ഒന്നും മൂന്നുമാണ്. അപ്പോൾ ശരിയായ ജോഡിയാണ് കണ്ടെത്തേണ്ടത്. അപ്പോൾ മുപ്പത്തി ഒൻപതാമത്തെ നമ്മുടെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ്, ഒന്നും മൂന്നുമാണ്. അടുത്ത നാൽപ്പതാമത്തെ ചോദ്യം, പ്രമുഖ സാമ്പത്തിക ശാസ്ത്ര പണ്ഡിതനായിരുന്ന ഡോക്ടർ എം കുഞ്ഞാമനെ സംബന്ധിച്ച് ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം എന്നുള്ളതായിരുന്നു. അപ്പോൾ ആൻസർ എന്ന് പറയുന്ന ഓപ്ഷൻ സി ആണ്, രണ്ടും മൂന്നുമാണ്. അപ്പോൾ നാൽപ്പതാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ്. അപ്പോൾ നമ്മുടെ ആ ഒരു സെക്ഷൻ കഴിഞ്ഞു. നാൽപ്പത്തി ഒന്ന് അടുത്ത് നമ്മുടെ കണക്കാണ്, മാത്സ്. അപ്പോൾ നമുക്ക് തുടങ്ങാം. അപ്പോൾ ആൻസർ മാത്രം പറഞ്ഞു പോകുന്നേ ഉള്ളൂ, നോർമലി അങ്ങനെയാണ് പറയുന്നത്. നാൽപ്പത്തി ഒന്നാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ്, നൂറ്റി ഇരുപത്തി നാല്. നാൽപ്പത്തി രണ്ടാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ഡി ആണ്, പത്ത് ഡിഗ്രിയാണ്. നാൽപ്പത്തി മൂന്നാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ എ ആണ്, ചൊവ്വയാണ്. നാൽപ്പത്തി മൂന്ന് ഓപ്ഷൻ എ ചൊവ്വ. നാൽപ്പത്തി നാലാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ്, ആറ് അമ്പതാണ്. നാൽപ്പത്തി നാലാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ ബി ആറ് അമ്പത്. നാൽപ്പത്തി അഞ്ചാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ എ ആണ്, നൂറ് മീറ്ററാണ്. നാൽപ്പത്തി അഞ്ച് ഓപ്ഷൻ എ നൂറ് മീറ്റർ. നാൽപ്പത്തി ആറാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ്, ഒമ്പത് ഡിഗ്രിയാണ്. നാൽപ്പത്തി ആറാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ ബി ഒൻപത് ഡിഗ്രിയാണ്.
നാൽപ്പത്തി ഏഴാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ഡി ആണ്, ഒൻപത് ദിവസമാണ്. നാൽപ്പത്തി ഏഴാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ ഡി ആണ്, ഒൻപത് ദിവസമാണ്. നാൽപ്പത്തി എട്ടാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ്, അൻപത്തൊന്ന് കിലോഗ്രാമാണ്. നാൽപ്പത്തി എട്ടാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ ഡി സി ആണ്, അൻപത്തൊന്ന് കിലോഗ്രാമാണ്. നാൽപ്പത്തി ഒൻപതാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ്, twenty five twenty five pi centimetre square ആണ്. അപ്പോൾ നാൽപ്പത്തി ഒമ്പതാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ ബി ആണ്. അൻപതാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ഡി ആണ്, അറുന്നൂറ് രൂപയാണ്. അൻപതാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ ഡി ആണ്. അൻപത്തി ഒന്നാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ്. അൻപത്തി ഒന്നാമത്തെ മറ്റൊരാളുടെ ജാതി സർട്ടിഫിക്കറ്റ്. അപ്പോൾ അൻപത്തി ഒന്നാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ ബി ആണ്. അൻപത്തി രണ്ടാമത്തെ ചോദ്യം, ബി പി എൽ വിഭാഗത്തിൽപ്പെട്ട അപേക്ഷകൻ വിവരാവകാശ നിയമപ്രകാരം ഒടുക്കേണ്ട ഫീസ്. അൻപത്തിരണ്ടാമത്തെ ഫീസ് കൊടുക്കേണ്ടതില്ല, നമുക്കറിയാം. ഓപ്ഷൻ ഓപ്ഷൻ സി ആണ് നമ്മുടെ ഉത്തരമെന്ന് പറയുന്നത്. അൻപത്തിരണ്ടാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ്. നാൽപ്പത്തി സോറി അൻപത്തി മൂന്നാമത്തെ ചോദ്യം, വിവരാവകാശ നിയമപ്രകാരം അധിക ഫീസ് ഒടുക്കുവാൻ ആവശ്യപ്പെട്ടാൽ അപേക്ഷകൻ എത്ര ദിവസത്തിനുള്ളിൽ ഫീസ് ഒടുക്കണം? എത്ര ദിവസമാണ്? ഓപ്ഷൻ ഡി ആണ്, കാലയളവ് നിഷ്കർഷിച്ചിട്ടില്ല. അപ്പോൾ അൻപത്തി മൂന്നാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ഡി ആണ്. അടുത്ത അൻപത്തി നാലാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറയുന്നത് സോറി ചോദ്യം, സംസ്ഥാന ചീഫ് ഇൻഫർമേഷൻ കമ്മീഷണറുടെ ഔദ്യോഗിക കാലാവധി എത്ര വർഷമാണ്? നാല് സോറി നാല് വർഷമല്ല, ഓപ്ഷൻ സി ആണ്, അഞ്ച് വർഷമാണ്. അപ്പോൾ നമ്മുടെ അൻപത്തിനാലാമത്തെ ചോദ്യം, സംസ്ഥാന ചീഫ് ഇൻഫർമേഷൻ കമ്മീഷണറുടെ ഔദ്യോഗിക കാലാവധി എന്ന് പറയുന്നത് അഞ്ച് വർഷമാണ്. അൻപത്തി അഞ്ചാമത്തെ ചോദ്യം നമ്മുടെ വലിയൊരു ചോദ്യമാണ്. അതിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ്, ഇരുപത്തി അയ്യായിരം രൂപ. എനിക്ക് തോന്നുന്നു പിഴയായിരിക്കും. അപ്പോൾ ഈ അൻപത്തി അഞ്ചാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഇരുപത്തി അയ്യായിരം രൂപയാണ്. ഇരുന്നൂറ്റി അൻപത് മുതൽ ഇരുപത്തി ഇരുപത്തി അയ്യായിരം രൂപ വരെ, അങ്ങനെ എന്തോ ആണ്. ആ പോട്ടെ. അൻപത്തി ആറാമത്തെ ചോദ്യം, സാർവദേശീയ മനുഷ്യാവകാശ ദിനം ഓപ്ഷൻ ബി ആണ്, ഡിസംബർ പത്തിനാണ്. അപ്പോൾ അൻപത്തി ആറാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ ബി ആണ്. അൻപത്തി ഏഴാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ, ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർപേഴ്സണായി നിയമിക്കപ്പെടുന്ന വ്യക്തിയുടെ ഔദ്യോഗിക കാലാവധി എത്രയെന്നായിരുന്നു? എത്രയാണ്? ഓപ്ഷൻ എ ആണ്, മൂന്ന് വർഷമാണ്. അപ്പോൾ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർപേഴ്സണായി നിയമിക്കപ്പെടുന്ന വ്യക്തിയുടെ ഔദ്യോഗിക കാലാവധി എത്രയാണ്? മൂന്ന് വർഷമാണ്. അൻപത്തിയേഴാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ എ ആണ്, മൂന്ന് വർഷമാണ്. അൻപത്തിയെട്ടാമത്തെ ചോദ്യത്തിൻ്റെ ചോദ്യം, കസ്റ്റഡി മരണങ്ങൾ, അത് നമ്മുടെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ്, ഇരുപത്തിനാല് മണിക്കൂറാണ്. അപ്പം അൻപത്തി എട്ടാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ ബി ആണ്, ഇരുപത്തിനാല് മണിക്കൂർ. അൻപത്തി ഒൻപതാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ ബി ആണ്, I C C P R ആണ്.
അപ്പോൾ നമ്മുടെ അൻപത്തി ഒന്ന് ഒൻപതാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ ബി ആണ്. അറുപതാമത്തെ ചോദ്യം, മനുഷ്യാവകാശ ലംഘനം, ആ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ എ ആണ്, ഒരു വർഷമാണ്. അപ്പോൾ അറുപതാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ എ ആണ്. ചുമ്മാ ക്വസ്റ്റ്യൻ വായിച്ച് സമയം ഓവറായിട്ട് കളയാത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചുമ്മാ നിങ്ങളിവിടെ ഇവിടെ വരുന്നത് നോർമലി എന്നാണ് ഈ ഒരു വീഡിയോ കണ്ടിട്ട് വരുന്നത്, നിങ്ങൾക്ക് ആൻസർ നോക്കിയിട്ടാണ് വരുന്നത്. അപ്പോൾ ആൻസർ മാത്രം പറഞ്ഞു പോകാനാണ് ശ്രമിക്കുന്നത്. അടുത്ത അറുപത്തി ഒന്നാമത്തെ ചോദ്യം, കേരള സംസ്ഥാനം രൂപം കൊണ്ട ശേഷം ആരംഭിച്ച സെൻട്രൽ ജയിൽ എവിടെയാണ്? എവിടെയാണ്? ഓപ്ഷൻ സി ആണ്, തവനൂരിലാണ്. അപ്പോൾ അറുപത്തി ഒന്നാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ്. അറുപത്തിരണ്ടാമത്തെ ചോദ്യം, Kerala anti social activities act പ്രകാരം കരുതൽ തടങ്കലിൽപ്പെടുന്ന ആൾക്കാരെ പാർപ്പിക്കുന്ന ജയിൽ ഏതെന്നായിരുന്നു? ഏതാണ്? നമ്മുടെ സെൻട്രൽ ജയിലിലാണ് പാർപ്പിക്കുന്നത്. അപ്പോൾ അറുപത്തിരണ്ടാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ ഡി ആണ്. അറുപത്തിമൂന്നാമത്തെ ചോദ്യം ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ എ ആണ്, State Institute of Institute of Correctional Administration. അപ്പോൾ അറുപത്തി മൂന്നാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ എ ആണ്. അറുപത്തിനാലാമത്തെ ചോദ്യം, കേരള സംസ്ഥാനത്തെ ജയിൽ വകുപ്പ് മേധാവി മേധാവിയുടെ തസ്തികയുടെ പേര് എന്തെന്നാണ് എന്തെന്നാണ്? ഓപ്ഷൻ ബി ആണ് ശരിയായിട്ടുള്ള ഉത്തരം, Director General of Prisons and Correctional Correctional Services. അപ്പോൾ അറുപത്തിനാലാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ്. അറുപത്തി അഞ്ച്, തടവിൽ കഴിയുന്ന അമ്മമാരോടൊപ്പം പാർപ്പിക്കുവാൻ സാധിക്കുന്ന കുട്ടികളുടെ പ്രായപരിധി. ഓപ്ഷൻ ബി ആണ്, ആറ് വയസ്സാണ്. അപ്പോൾ അറുപത്തി അഞ്ചാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ്. അറുപത്തിയാറ്, മനോവിശ്ലേഷണം എന്ന മനഃശാസ്ത്ര സിദ്ധാന്തം ആരുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഓപ്ഷൻ ഡി ആണ്, ഫ്രോയിഡാണ്. ഓപ്ഷൻ ഡി ആണ്, ഫ്രോയിഡാണ്. അപ്പോൾ അറുപത്തിയാറാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറയുന്ന ഓപ്ഷൻ ഡി ആണ്, ഫ്രോയിഡാണ്. അടുത്ത അറുപത്തിയേഴ്, ദൈനംദിന സാഹചര്യങ്ങളെക്കുറിച്ചുള്ള തീവ്രവും അമിതവുമായ ആശങ്കയും ഭയവും താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഏതവസ്ഥയുടെ ലക്ഷണമാണ്? അറുപത്തിയേഴാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറയുന്ന ഓപ്ഷൻ ബി ആണ്, നമുക്കറിയാം ഉത്കണ്ഠ അല്ലെങ്കിൽ ആങ്സൈറ്റി. അറുപത്തിയേഴാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ ബി ആണ്. അറുപത്തിയെട്ടാമത്തെ ചോദ്യം, ബുദ്ധി ബഹുമുഖ സിദ്ധാന്തം മൾട്ടിപ്പിൾ ഇന്റലിജൻസ് തിയറി ആരാണ് അവതരിപ്പിച്ചത്? ആരാണ് അവതരിപ്പിച്ചത്? ഓപ്ഷൻ എ ആണ്, ഗാർഡ്നർ ആണ്. അപ്പോൾ അറുപത്തിയെട്ടാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറയുന്ന ഓപ്ഷൻ എ ആണ്, ഗാർഡ്നർ ആണ്. അറുപത്തി ഒൻപതാമത്തെ ചോദ്യം, ആക്രമണോത്സു ആക്രമണോത്സുകത നിരീക്ഷണം വഴി പഠിക്കുന്നു എന്ന് പരീക്ഷണത്തിലൂടെ സ്ഥാപിച്ച മനഃശാസ്ത്ര സൈദ്ധാന്തികൻ ആരാണ്? ഓപ്ഷൻ എ ആണ്, നമ്മുടെ ബന്ദൂരയാണ്. അപ്പോൾ അറുപത്തി ഒൻപതാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ എ ആണ്, ബന്ദൂര. എഴുപത്, താഴെ കൊടുത്തിരിക്കുന്നവയിൽ ആന്തരിക അഭിപ്രേരണ അതിൽ പെട്ടത് ഏതെന്നായിരുന്നു? ഇൻട്രിൻസിക് മോട്ടിവേഷനിൽ പെട്ടത് ഏതെന്നായിരുന്നു? ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ഡി ആണ്, ആത്മസംതൃപ്തി. അപ്പോൾ എഴുപതാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ ഡി ആണ്, ആത്മസംതൃപ്തി. എഴുപത്തി ഒന്നാമത്തെ ചോദ്യം, നമ്മുടെ കുറച്ച് വലിയ ചോദ്യമാണ്, വായിക്കുന്നില്ല. എഴുപത്തി ഒന്നാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ്, സുവർണ മണിക്കൂർ എന്ന് പറയും. ഓപ്ഷൻ എഴുപത്തൊന്ന് ബി സുവർണ മണിക്കൂർ. എഴുപത്തിരണ്ടാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ എ ആണ്, കാറ്റഗറി ടി. എഴുപത്തിരണ്ടാമത്തെ ആൻസർ ഓപ്ഷൻ എ ആണ്, കാറ്റഗറി ടി. എഴുപത്തി മൂന്നാമത്തെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ്, ഇരുപത്. എഴുപത്തി മൂന്നാമത്തെ ആൻസർ ഓപ്ഷൻ സി ഇരുപതാണ്. എഴുപത്തിനാല് ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ഡി ആണ്, ഒന്നും മൂന്നുമാണ്. എഴുപത്തി നാലാമത്തെ ആൻസർ ഓപ്ഷൻ ഡി ആണ്, ഒന്നും മൂന്നുമാണ്. എഴുപത്തി അഞ്ചാമത്തെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ്, റൂൾ പത്തൊമ്പതാണ്. അപ്പോൾ എഴുപത്തി അഞ്ചാമത്തെ ആൻസർ ഓപ്ഷൻ ബി ആണ്, റൂള് പത്തൊൻപതാണ്. എഴുപത്തി ആറാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ഓപ്ഷൻ സി ആണ്, അഞ്ച് വർഷമാണ്. അപ്പോൾ എഴുപത്തി ആറാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ സി അഞ്ച് വർഷമാണ്. എഴുപത്തി ഏഴാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ എ ആണ്, രണ്ട് വർഷമാണ്. എഴുപത്തി ഏഴാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ എ ആണ്, രണ്ട് വർഷമാണ്. എഴുപത്തി എട്ടാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ എ ആണ്, മറ്റു റോഡ് മറ്റു റോഡ് ഉപയോക്താക്കളോടും പൊതുജനങ്ങളോടുമുള്ള ഒരു ഡ്രൈവറുടെ കടമ. അപ്പോൾ എഴുപത്തി എട്ടാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ എ ആണ്. എഴുപത്തി ഒൻപതാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറയുന്ന ഓപ്ഷൻ ബി ആണ്, ഒന്നും രണ്ടുമാണ്. എഴുപത്തി ഒൻപതാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ ബി ആണ്, ഒന്നും രണ്ടുമാണ്, സോറി ഒന്നും മൂന്നുമാണ്. എൺപതാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ ഡി ആണ്, മുകളിൽ പറഞ്ഞവയെല്ലാം. അപ്പോൾ എൺപതാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ഡി ആണ്. എൺപത്തി ഒന്നാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ്, ഒന്നും നാലുമാണ്. എൺപതാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ്, ഒന്നും നാലുമാണ്. എൺപത്തിരണ്ടാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ഡി ആണ്, ഒന്നും നാലുമാണ്. എൺപത്തിരണ്ടാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ ഡി ഒന്നും നാലും. എൺപത്തി മൂന്നാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ്, ആംബുലൻസ് ആണ്. അപ്പോൾ എൺപത്തി മൂന്നാമത്തെ ആൻസർ ഏതാണ്? ഓപ്ഷൻ സി ആണ്. എൺപത്തിനാലാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഏതാണ്? ഓപ്ഷൻ ഡി ആണ്, ഇവയെല്ലാമാണ്. എൺപത്തിനാലാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ ഡി ഇവയെല്ലാം. എൺപത്തി അഞ്ചാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ സി ആണ്, മിറർ സിഗ്നൽ സിഗ്നൽ മാനവർ. അപ്പോൾ എൺപത്തി അഞ്ചാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ സി ആണ്, മിറർ സിഗ്നൽ മാനവർ. എൺപത്തി ആറാമത്തെ ചോദ്യം എൺപത്തി ആറാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ സി ആണ്, മണിക്കൂറിൽ അറുപത്തിയഞ്ച് കിലോമീറ്റർ. എൺപത്തി ആറാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ സി. എൺപത്തി ഏഴാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ ഡി ആണ്. എൺപത്തി ഏഴാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ ഡി. എൺപത്തി എട്ടാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറയുന്ന ഓപ്ഷൻ എ. എൺപത്തി എട്ടാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ എ. എൺപത്തി ഒൻപതാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ ബി. എൺപത്തി ഒൻപതാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ ബി. തൊണ്ണൂറാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ഡി ആണ്. തൊണ്ണൂറാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ ഡി ആണ്. തൊണ്ണൂറ്റി ഒന്നാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ്. തൊണ്ണൂറ്റി ഒന്നാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ്. തൊണ്ണൂറ്റി രണ്ടാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ്. തൊണ്ണൂറ്റി രണ്ടാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ്. തൊണ്ണൂറ്റി മൂന്നാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ്. അപ്പോൾ തൊണ്ണൂറ്റി മൂന്നാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ്. തൊണ്ണൂറ്റി നാലാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ നമ്മൾ ഡി ആണ്. തൊണ്ണൂറ്റി നാലാമത്തെ ആൻസർ ഓപ്ഷൻ ഡി ആണ്. തൊണ്ണൂറ്റി അഞ്ചാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ ഡി ആണ്. എയും ബിയും സിയും ആണ്. തൊണ്ണൂറ്റി അഞ്ചാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറയുന്ന ഓപ്ഷൻ ഡി ആണ്. തൊണ്ണൂറ്റി ആറാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഏതാണ്? ഓപ്ഷൻ എ ആണ്, വിൻഡ് സ്ക്രീനിലാണ്. അപ്പോൾ നമ്മുടെ തൊണ്ണൂറ്റി ആറാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്താണ്? ഓപ്ഷൻ എ ആണ്. തൊണ്ണൂറ്റി ഏഴാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ ഡി ആണ്, fire tender quadri cycle ambulance. അപ്പോൾ തൊണ്ണൂറ്റി ഏഴാമത്തെ ചോദ്യം ആൻസർ ഓപ്ഷൻ ഡി ആണ്. തൊണ്ണൂറ്റി എട്ടാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ഡി ആണ്, എല്ലാ മോട്ടോർ വാഹനത്തിനും ബാധകമാണ്. അപ്പോൾ തൊണ്ണൂറ്റിയെട്ട് എട്ടാമത്തെ നമ്മുടെ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ഡി ആണ്. തൊണ്ണൂറ്റി ഒൻപതാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ്, fire extinguisher emergency information panel V L T D. അപ്പോൾ തൊണ്ണൂറ്റി ഒൻപതാമത്തെ ചോ തൊണ്ണൂറ്റി ഒൻപതാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ്. നൂറാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ്, ഇരുന്നൂറ്റി അൻപത് എം എം സ്ക്വയർ ആണ്. അപ്പോൾ നൂറാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഇരുന്നൂറ്റി അൻപത് എം എം സ്ക്വയർ ആണ്. അപ്പോൾ നൂറ് ചോദ്യങ്ങൾ നമ്മൾ പറഞ്ഞു. ഇതിൽ ഞാൻ വേറെ ഒന്നും പറഞ്ഞിട്ടില്ല. നമ്മളൊരു ഒരു വീഡിയോ നിങ്ങളൊരു യൂട്യൂബിൽ കയറി കാണുന്നത് എന്താവശ്യത്തിനാണോ ആ ആവശ്യത്തിന് മാത്രം അത് കണ്ടാൽ മതി. അതാണ് എൻ്റെ ഒരു എൻ്റെ ഒരു ഇതങ്ങനെയാണ്. കാരണം എന്ന് പറയുമ്പോൾ നമ്മൾ ചില യൂട്യൂബിൽ ഞാൻ വീഡിയോ നമ്മൾ മുമ്പ് വീഡിയോസ് കണ്ടിട്ടുണ്ട്. എന്തെങ്കിലും ഉത്തരം നമ്മളിപ്പോൾ ഉത്തരം ഉത്തരത്തിൻ്റെ കാര്യം നോക്കുവാണെങ്കിൽ അവരങ്ങ് വലിച്ചു നീട്ടി പറയും, പിന്നെ ലാസ്റ്റ് പറയാം, ഇടയ്ക്ക് പറയാം, ഏറ്റവും അവസാനം പറയാം. ഇത് വേറെ ഒന്നിനുമല്ല, എന്തിനാണ്? നിങ്ങൾ ആ വീഡിയോ മുഴുവൻ കാണാൻ വേണ്ടിയിട്ടുള്ളൊരു ട്രിക്കാണ്. മനസ്സിലായല്ലോ? ഇപ്പോൾ പ്രമുഖരായിട്ടുള്ള യൂട്യൂബേഴ്സും ചെയ്യുന്ന കാര്യം അത് തന്നെയാണ്. അപ്പോൾ നിങ്ങളുടെ സമയം കളയാതെ നിങ്ങൾക്ക് എന്താണ് വേണ്ടത് അത് മാത്രം നോക്കി പഠിക്കാൻ ശ്രമിക്കുക. ഓക്കെ ആണല്ലോ? അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.